നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വടക്കൻ കേരളത്തിൽ മഴ ശക്തമാകും. മൂന്ന് ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ജാഗ്രതയുടെ ഭാഗമായിട്ട് വടക്കൻ ജില്ലകളായിട്ടുള്ള കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. ചൊവ്വാഴ്ച വരെ വടക്കൻ ജില്ലകളിൽ പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. നാളെ എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ തിങ്കളാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ചൊവ്വാഴ്ച കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ് തീരങ്ങൾക്ക് പ്രത്യേക ജാഗ്രത ആവശ്യമാണ്. ഉയർന്ന തിരമാലയ്ക്കും അതുപോലെ കടലാക്രമണത്തിനും കടൽ പ്രക്ഷുബ്ധമാകുവാനും സാധ്യതയുള്ളതായിട്ടും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഒരു ഗഡുവിന്റെ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കൾക്കെല്ലാം തന്നെ ഇപ്പോൾ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വരും ദിവസങ്ങളിൽ തന്നെ തുക ലഭിക്കാത്തവർക്ക് വീടുകളിലെത്തി പെൻഷൻ നൽകുന്നതായിരിക്കും. അതത് മാസം പെൻഷൻ വിതരണത്തിന് നടപടി സ്വീകരിക്കുമെന്ന് ഈ വർഷത്തെ ബജറ്റിൽ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് കഴിഞ്ഞ മാർച്ച് മുതൽ തന്നെ അതത് മാസം പെൻഷൻ നൽകി വരുന്നു. മാത്രമല്ല, ക്ഷേമാനുകൂല്യങ്ങളുടെ വിതരണം സംബന്ധിച്ച് മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിലും അതാത് മാസം ക്ഷേമ പെൻഷൻ വിതരണം ഉറപ്പാക്കുമെന്നും അറിയിച്ചിരുന്നു. അപ്പോൾ ഈ തുക മുടക്കം കൂടാതെ ലഭിച്ചവരെല്ലാം തന്നെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കുടിശ്ശികയായിട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ വർഷം സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുന്നതിനുള്ള കൂടുതൽ മുൻഗണന നൽകുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഓണത്തിനോടനുബന്ധിച്ചുകൊണ്ട് ഈ തുക വിതരണം ചെയ്യാനാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഈ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ഇപ്പോൾ അനാവശ്യ ചിലവുകളൊക്കെ ഒഴിവാക്കി അതോടൊപ്പം തന്നെ ധൃതി പിടിച്ച് നടപ്പാക്കേണ്ടതായിട്ടുള്ള പദ്ധതികളെല്ലാം തന്നെ ഇപ്പോൾ നീട്ടിവെച്ചും അതുപോലെ തന്നെ ചെലവ് ചുരുക്കിയുമൊക്കെയാണ് ഈ ധനസമാഹരണം ഇപ്പോൾ നടത്തുന്നത്. ഈ തുക മിച്ചം പിടിച്ചുകൊണ്ട് സാധാരണക്കാരുടെ പെൻഷൻ വീട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇരുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയോടുകൂടി നിങ്ങൾക്ക് സ്വയം തൊഴിൽ ചെയ്യുവാനായിട്ട് സർക്കാർ ധനസഹായം ലഭിക്കുന്നതാണ്. അൻപത് വയസ്സ് കഴിഞ്ഞിട്ടും കാര്യമായ വരുമാന മാർഗ്ഗമില്ലാത്തവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള അവസരം നൽകുകയാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖേന നടപ്പിലാക്കുന്ന നവജീവൻ എന്ന പദ്ധതിയുടെ ലക്ഷ്യം. പുതിയ അപേക്ഷകർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇതിനായിട്ട് ഈ മേഖലകളിലുള്ളവരുടെ ഡാറ്റാ ബാങ്ക് ആദ്യം തയ്യാറാക്കുന്നതായിരിക്കും. നാഷണലൈസ്ഡ് ബാങ്കുകൾ, അതുപോലെ തന്നെ ജില്ലാ സംസ്ഥാന സഹകരണ ബാങ്കുകൾ, കെ എസ് എഫ് ഇ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവ മുഖേനയായിരിക്കും സ്വയം തൊഴിൽ വായ്പ ലഭ്യമാക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ അപേക്ഷകൾ സമർപ്പിക്കുന്നവർക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്ട്രേഷൻ നിലവിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കുന്ന വർഷത്തിലെ ജനുവരി ഒന്ന് അടിസ്ഥാനമാക്കിയാണ് പ്രായപരിധി നിശ്ചയിക്കുക. അതുപോലെ തന്നെ വ്യക്തിഗത വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയരുത്. യഥാസമയം രജിസ്ട്രേഷൻ പുതുക്കിക്കൊണ്ടിരിക്കുന്നവർക്കാണ് ഈ പദ്ധതിയിലേക്ക് മുൻഗണന ലഭിക്കുക. അതുപോലെ തന്നെ ബാങ്ക് വായ്പയുടെ ഇരുപത്തിയഞ്ച് ശതമാനമാണ് നിങ്ങൾക്ക് സബ്സിഡിയായിട്ട് അനുവദിക്കുന്നത്. പരമാവധി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും സബ്സിഡിയായിട്ട് ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ ഇത്തവണത്തെ ഓണത്തിന് മുൻപ് സൗജന്യ ഓണക്കിറ്റ് വിതരണം നടത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു.
അന്ത്യോദയ അന്ന യോജന എ വൈ വിഭാഗത്തിലുള്ള ആളുകൾക്കാണ് സൗജന്യ കിറ്റ്, ഓണക്കിറ്റ്. അതുപോലെ തന്നെ സ്പെഷ്യൽ പഞ്ചസാര, ഇനി അതുപോലെ സ്കൂൾ കുട്ടികൾക്കുള്ള അരി, അതുപോലെ ആദിവാസി വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക കിറ്റുകൾ എന്നിവയൊക്കെ സപ്ലൈകോ ഓണത്തിന് മുൻപായിട്ട് തന്നെ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്തുകൊണ്ട് ഇത്തവണയും ഓണക്കിറ്റ് എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും ഉണ്ടാകില്ലെന്നാണ് വിവരം. കഴിഞ്ഞ വർഷം അഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് എ വൈ കാർഡുകൾക്കും അതുപോലെ തന്നെ ഇരുപതിനായിരത്തിലധികം ഉൾപ്പെടുന്ന ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുമായിരുന്നു ഓണക്കിറ്റുകൾ നൽകിയത്. അതുകൊണ്ട് തന്നെ മഞ്ഞക്കാർഡിൽപ്പെട്ട ഈ വിഭാഗക്കാർക്ക് ഇത്തവണയും ഓണക്കിറ്റ് നൽകുന്ന കാര്യം പരിഗണനയിലുണ്ട്. ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം ഉണ്ടായത്. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ഇന്നലെ ശനിയാഴ്ച ജൂലൈ ഇരുപത്തിയേഴാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയുമാണ് കൂടിയത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയിലും പവന് അൻപതിനായിരത്തി അറുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.